ഈ അടിപൊളി കക്കറോസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വിഷയമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഈ കാണുന്ന പുഴയിൽ നിന്ന് കക്ക എടുത്തിട്ട് അത് നേരിട്ട് പുഴുങ്ങുന്നതും അത് ഫ്രൈ ആക്കുന്നതും അങ്ങനെ ഇതിൻ്റെ തുടക്കം മുതൽ ഇതെങ്ങനെ തയ്യാറാക്കുന്ന വരെയുള്ളൊരു മുഴുവൻ വീഡിയോ ആണ്. അത് വളരെ കുറച്ച് സമയത്തിൽ ഒതുക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഇത് കണ്ടശ്ശാംകടവ് കനോലി കനാൽ. ഇപ്പോൾ വേലിയേറ്റത്തിൻ്റെ സമയമാണ്. 24 മണിക്കൂറിനുള്ളിൽ ഇത് 2 പ്രാവശ്യം ഇങ്ങനെ മാറി മറിഞ്ഞ് വരും, വേലിയേറ്റം വേലിയിറക്കം. ഈ കിടക്കുന്ന വല ഉണ്ട്, ഇത് കക്ക എടുക്കണവർ ഉപയോഗിക്കുന്ന വലയാണ്. അപ്പം ഞങ്ങൾ ഇറക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നു കക്ക എടുക്കാനായിട്ട്. ഇപ്പം ഏറെക്കുറെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പായിട്ട് പുഴയിലേക്ക് ഇറങ്ങുകയാണ്. നല്ല വെയിലുണ്ട്. അപ്പോൾ ഒരു തലയിലൊരു കെട്ടൊക്കെ കെട്ടി ചെറിയൊരു കൊട്ടയെ കൊണ്ട് ഇറങ്ങണം. ചെറിയൊരു കൊട്ടയെ കരുതിയിട്ടുള്ളൂ, അതിനുള്ളത് മതി, ഒരു ഫ്രൈക്കുള്ളത് മാത്രമല്ലേ. കാരണം ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് സമയം പുഴയിൽ കിടന്ന് കക്കെടുക്കലും അതുപോലെ തന്നെ ഈ പുഴയൊക്കെ അക്കരയ്ക്ക് നീന്തി കിടക്കൽ തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. ഇപ്പം നമ്മൾ ഇപ്പം ഈ ഒരു ചെറിയൊരു കൊട്ടയിലേക്കുള്ള കക്ക മാത്രം എടുക്കണം. നോക്കാം, അധികം ആഴത്തിൽ പോണ്ടി വരില്ല. ശരിക്കും ഇതേ ഇപ്പം മുട്ടുകാലിന് മേലെ വെള്ളമാണ് ഉള്ളപ്പോൾ നമുക്ക് ശരിക്ക് അരയ്ക്കൊപ്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കക്ക കിട്ടുമെന്ന് വിചാരിക്കുന്നു. അവിടെ കണ്ട ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഇറക്കമുണ്ട്. എന്തായാലും ചില ഇറക്കങ്ങൾ കൂടുതൽ സമയം കൂടുതൽ ഒന്നും കൂടി ഇതൊക്കെ ആയിട്ട് കിട്ടും ചില പേർക്ക്. കുഴപ്പമില്ല, കക്കകൾ ഉണ്ട്. ശരിക്കും വലിയ ടൈപ്പ് കക്കകളാണ് ഉള്ളത്. ഇപ്പം ഈ സമയത്ത് കക്കെടുക്കാനായിട്ട് ഇവിടെ ആരെയും കാണാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആദ്യകാലങ്ങളിലൊക്കെ ഈ ഉപ്പിൻ്റെ സമയത്താണ് ശരിക്കും കക്ക എടുക്കുക. ആ കാരണം കക്കിറച്ചിക്ക് അപ്പോഴായിരിക്കും ടേസ്റ്റ്. ഒരുപാട് പേര് കക്ക എടുക്കാൻ വരും. ഈ പ്രദേശത്തുള്ളവരും അകലുന്നുള്ളവരൊക്കെ വരും. പിന്നെ സ്ഥിരം ഇതെടുത്ത് വിൽക്കുന്നവരുണ്ട്, കക്കിറച്ചി വിൽക്കുന്നവരുണ്ട്, അവരും ഉണ്ടാവും. അവർ കുറേ കൂടി ഇത്തിരി കൂടി അങ്ങോട്ട് നീങ്ങി വഞ്ചിയെ കൊണ്ടുപോയിട്ട് എടുക്കും നല്ല ആഴമുള്ളിടത്തുനിന്നൊക്കെ. അപ്പോൾ കുറേ കൂടി പുറ്റുമാതിരി പിടിച്ച മാതിരി കക്കയുണ്ടാവും. നമ്മളിപ്പോൾ ഇവിടെ എന്താ പറയുക, ഈ കുറഞ്ഞ വെള്ളത്തിലിരുന്നിട്ടാണ് എടുക്കുന്നത്. ഇത്തിരി കൂടി അങ്ങോട്ട് നീങ്ങിയാലേ മുങ്ങിയെടുക്കുക ശരിക്ക്. അപ്പോൾ കൊട്ട താഴത്ത് വെച്ചിട്ട് അതിലേക്ക് വാരിയിടും. എന്നിട്ട് ഇങ്ങനെ മുകളിൽ കൊണ്ടുവന്നിട്ട് കഴുകുമ്പോൾ വേഗം കൊട്ടയ്ക്ക് നിറയുകയും ചെയ്യും, കക്ക കൂടുതൽ വേഗം വേഗം കിട്ടുകയും ചെയ്യും. അവിടെ കാണുന്നത് കണ്ടോ, അതൊരു റിസോർട്ടാണ്. ഇപ്പം കല്യാണങ്ങളും പാർട്ടികളും ഇതൊക്കെ നടക്കാറുണ്ട് അവിടെ. രാത്രി കാലങ്ങളിലൊക്കെ പാട്ടും ഇതൊക്കെ ഡാൻസൊക്കെ ആയിട്ട് നല്ല പരിപാടികൾ ഉണ്ടാവാറുണ്ട് അവിടെ. അത് ഒരു ദിവസം രണ്ട് ദിവസത്തിനൊക്കെ വന്ന് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം ഇപ്പം അങ്ങനെ ഒരുപാട് പേര് തുടങ്ങുന്നുണ്ട് റിസോർട്ടുകൾ പുഴ സൈഡിലേ. 2 ദിവസം സ്വസ്ഥമായിട്ട് വന്ന് താമസിക്കാൻ, തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിന്ന് താമസിക്കാനൊക്കെ ഭയങ്കര രസമല്ലേ. ഇപ്പം ഏകദേശം ഞാനൊരു അരമണിക്കൂറായി ഇവിടെ കക്ക എടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഇതുവരെ ഇപ്പോൾ ഒരു വഞ്ചി പോലും ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. കാരണം മീൻപിടുത്തക്കാരില്ല ശരിക്ക്, ഇറക്കല്ലേ. പിന്നെ ഒരു മാമൻ കണ്ടാടി വല ഇട്ട് പോയിരുന്നു. ചിലപ്പോൾ മാമൻ വരും. കണ്ടാടി വല ഇട്ടിട്ട് ആ പുഴയുടെ അപ്പുറത്ത് ചെന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ മാമൻ വരുന്നുണ്ട് എടുത്ത് നോക്കാനായിട്ട്. കുറേ നേരം കഴിയുമ്പോൾ ഒന്ന് വരും. അപ്പം അതിൽ പൊക്കി നോക്കുമ്പോൾ അതിൽ മീൻ വല്ല കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഒരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഏട്ട ചെറുത്, ഇടത്തരം. അതോടൊപ്പം തന്നെ കുറേ ചപ്പു ചവറും പെട്ടിട്ടുണ്ട്.
ഇത് ഓലപ്പട്ടയിലൊക്കെ
ഇതാണ് ഇതിൻ്റെ കുഴപ്പം. കാരണം ഈ വലയിൽ ഇത് പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം പണിയെടുക്കണം.
കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഫ്രഷ് സാധനം, വലിയ കക്ക. ഇത് നമ്മളിത് പുഴുങ്ങി എന്താ പറയുക, അടിപൊളിയായിട്ട് ആ കക്ക ഫ്രൈ ഉണ്ടാക്കും നമ്മൾ. ഫ്രഷ് കക്ക, വലിയ കക്ക നമ്മളിത് കൊണ്ടുപോയി പുഴുങ്ങാൻ പോണു. എടുത്തിട്ട് കക്ക നന്നായി കഴുകുക. നന്നായി കഴുകിയിട്ട് പുഴുങ്ങാനുള്ള കലത്തിലേക്ക് ഇടണം. ഇനി നമ്മൾ അതിൽ പുഴുങ്ങണ തീരെ വെള്ളം പാടില്ല. നന്നായി പാകമായിട്ടുണ്ട് കണ്ട, തിളച്ച് പൊന്തി കക്കൊക്കെ വെന്ത് പൊളിഞ്ഞു. ഇത് നമ്മൾ കോരി വേറെ പാത്രത്തിലേക്ക് പകർത്തി ഇതിനെ ഇറച്ചി എടുക്കണം. നമ്മൾ ഇട്ടിട്ട് ഈ കൊട്ടയിലിട്ട് തള്ളിയെടുക്കുക അല്ലെങ്കിൽ പറച്ചെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഇറച്ചി വേർപ്പെടണം. ഇതിലുള്ള അഴുക്ക് കളയണം. നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുമ്പോഴേ. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ചില ആളുകൾ കളയും, ചില ആളുകൾ കളയില്ല.
നമ്മൾ ഒരു കൊട്ട കക്ക പുഴുങ്ങി കിട്ടിയ ഇറച്ചിയാണത്. അതിന് നമ്മൾ കുറച്ചെടുത്തിട്ടാണ് തയ്യാറാക്കാൻ പോണത്. നമ്മളാദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കക്കയിറച്ചി. അപ്പോൾ അതിലേക്കിനി നമ്മളിനി മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർക്കേണ്ടത്. അതിലേക്ക് മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം, നാളികേരം, സവാള ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി യോജിപ്പിക്കുക. പിന്നെ എപ്പോഴും നമ്മളേ കക്കയിറച്ചി മേടിക്കുമ്പോൾ ഫ്രഷായിട്ടുള്ള കക്കയിറച്ചി മേടിക്കുക. കാരണം കക്കയിറച്ചി എല്ലാ സമയത്തും എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ അത് നല്ലതല്ലെങ്കിൽ പ്രത്യേകിച്ചും. ഇപ്പം നമ്മളിത് എല്ലാം നന്നായി ചേർത്തിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക.
അടുത്തായി നമ്മൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച കക്കയിറച്ചി ഉണ്ടല്ലോ, അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ആദ്യം എല്ലാം കൂട്ടിയിട്ട്. അതിട്ട് നന്നായി ഇളക്കുക. 5 മിനിറ്റ് ചട്ടി മൂടി ചെറിയ തീയിൽ വേവിക്കുക. ചെറിയ തീയേ പാടുള്ളൂ, അധികം തീ കൊടുക്കാൻ പാടില്ല. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി തുറന്ന് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇതിൻ്റെ പാകം നോക്കിയാൽ തുറന്ന് ഇളക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളൊരുവിധം പാകമായി എന്ന് തോന്നുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കത് പാത്രത്തിലേക്ക് പകർത്താം. ഇവിടെ അടിപൊളി കക്ക റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി നമുക്കെല്ലാവർക്കും വീണ്ടും ഒത്തുചേരാം.